ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖറിന്റെ ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ചത്തേക്ക് മാറ്റി. ഹർജിയിലെ സാങ്കേതിക പിഴവ് പരിഹരിക്കാനാണ് സാവകാശം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പറയൂ, എന്താണ് വിവരങ്ങൾ?
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ അത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഹർജി നൽകിയത്. ഈ ഹർജിയിൽ മറ്റു ചില പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് സി എ ജിയുടെ ഓഡിറ്റിന് വിധേയമാക്കണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വരവ് ചെലവ് കണക്കുകൾ, കൂടാതെ ശബരിമലയിലെ കഴിഞ്ഞ പത്ത് വർഷത്തെ വരവ് ചെലവ് ഓഡിറ്റിന് വിധേയമാക്കി ആ ഓഡിറ്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം. ഈ അത് മാത്രവുമല്ല, തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ ഭക്തർ നൽകിയ അമൂല്യ വസ്തുക്കളുടെ സ്വർണം ഉൾപ്പെടെയുള്ള സംഭാവനകൾ അതും കണക്കിന് വിധേയമാക്കണം, ഓഡിറ്റിന് വിധേയമാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജി എത്തിയിരുന്നത്. ഇന്ന് ഈ ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നുവെങ്കിലും ചില സാങ്കേതിക പിഴവുകൾ ഉള്ളതുകൊണ്ട് അത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സാങ്കേതിക പിഴവുകൾ തിരുത്തി വീണ്ടും അടുത്തയാഴ്ച പരിഗണിക്കാമെന്നുള്ളതാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറഞ്ഞത്. പക്ഷേ ചില പ്രാഥമിക വാദഗതികളൊക്കെ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നടന്നിരുന്നു. അതിൽ ഈ ഒരു ആവശ്യം, ഈ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നേരത്തെ തന്നെ ചില ഉത്തരവുകളിലൂടെ നൽകിയിരുന്നതാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ഹർജിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഉന്നയിച്ചിട്ടുള്ള ഓഡിറ്റ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മറ്റു ചില ഉത്തരവുകളിലൂടെ പുറത്തിറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞത്. അത് ഹർജിക്കാരൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ചോദ്യവും ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ ഓഡിറ്റ്, അതോടൊപ്പം തന്നെ വരവ് ചെലവ് കണക്കുകൾ അത് ഡിജിറ്റൈസ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതി മുൻകാല നിർദ്ദേശമായിട്ട് പുറപ്പെടുവിച്ചതാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ഇറക്കിയതാണെന്നും ഇതേ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണല്ലോ ഹർജി എത്തിയിരിക്കുന്നതെന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചോദ്യം ഉന്നയിച്ചു. എന്തായാലും സാങ്കേതിക പിഴവ് തിരുത്തിയതിനു ശേഷം വിശദമായിട്ട് തന്നെ ഹർജി പരിഗണിക്കാമെന്നുള്ള ഒരു നിലപാടാണ് ദേവസ്വം ബെഞ്ച് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി ഹൈക്കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. രോഹിണി.
ശരി രേഷ്മ.